ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോ ഗായ്സ്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മധ്യസ്ഥ കാലാവസ്ഥ നോക്കാം. ഇന്ന് ഓറഞ്ച് അലേർട്ടാണ് നൽകിയിട്ടുള്ളത്. ഇത് എല്ലാ ദിവസത്തേക്കാളും വ്യത്യസ്തമായി ഇന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. അതിശക്തമായ മഴയ്ക്കാണ് സാധ്യത. തെക്കൻ കേരളത്തിൽ ഉച്ച കഴിയുന്നതോടെ അതിതീവ്ര മഴയ്ക്കും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. 23/11/2005, അതായത് ഇന്ന് തിരുവനന്തപുരം, കൊല്ലം ജില്ലയിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. ജില്ലയിൽ അതിതീവ്ര മഴയ്ക്കും മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗതയിലുള്ള ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. യെല്ലോ അലേർട്ടുള്ളത് 23/11/2005, അതായത് ഇന്ന് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലും 24/11/2005 തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലയിലും 25/11/2005 തിരുവനന്തപുരം, കൊല്ലം ജില്ലയിലും 26-ാം തീയതി തിരുവനന്തപുരം ജില്ലയിലുമാണ് യെല്ലോ അലേർട്ട് നൽകിയിട്ടുള്ളത്. ഇന്ന് ഓറഞ്ച് അലേർട്ട് തിരുവനന്തപുരം, കൊല്ലമാണ്. അതുകൊണ്ടാണ് 23-ാം തീയതി ഇന്ന്, അതായത് ഇന്ന് യെല്ലോ അലേർട്ട് ഇല്ലാത്തത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലയിലാണ് ഇന്ന് യെല്ലോ അലേർട്ട്. ഈ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കാണ് സാധ്യത. ഇതേപോലെ കാലാവസ്ഥ വിവരം അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നന്ദി.